നമസ്കാരം. ദിലീപ് കേസിലെ കോടതി വിധി വന്നതിന് ശേഷം ചില ആളുകൾക്കൊക്കെ വല്ലാത്ത സൂക്കേടാണ്. സാധാരണ രീതിയിൽ ഒരു കേസിൽ കോടതിയുടെ ഭാഗത്തു നിന്നൊരു വിധി ഉണ്ടായാൽ ആ വിധിക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ പോകാം. അതല്ലാതെ ആ വിധി കെട്ടിച്ചമച്ചതാണ്, നേരത്തെ എഴുതിയ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ആ കോടതിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു ഏർപ്പാട് അതൊട്ടും നല്ലതല്ല, അത് ശരിയല്ല, നിയമപരമായി അത് തെറ്റുമാണ്. എന്നാൽ ആ തെറ്റൊന്നും ചില ആളുകൾക്ക് ബാധകമല്ല. ചില ആളുകൾ ദിലീപ് പരസ്യത്തിൽ അഭിനയിച്ചാൽ ആ സാധനം വാങ്ങൂല. ഈ ദിലീപിനേക്കാൾ ഭീകരരായിട്ടുള്ള എത്രയോ ആളുകൾ എത്രയോ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അതൊക്കെ ഹിറ്റായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ദിലീപിന്റെ സിനിമ കാണാൻ താല്പര്യമില്ല. അവരുടെ താല്പര്യം മറ്റുള്ള ആളുകളും അംഗീകരിക്കണം. ഒരു KSRTC bus യാത്ര, അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ദിലീപിന്റെ ഒരു സിനിമ പറക്കും തളിക എന്ന് പറയുന്ന സിനിമ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ പെട്ടെന്ന് ചാടി എണീറ്റ് ആ സിനിമ ഇപ്പൊ നിർത്തണം, അതിവിടെ വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള ആളുകളുടെ അഭിപ്രായത്തിനൊന്നും ഒരു വിലയുമില്ല. ഈ സ്ത്രീ കിടന്ന് തുള്ളുകയാണ്. അവസാനം ആ സിനിമ പ്രദർശിപ്പിക്കണ്ട എന്നൊരു തീരുമാനം കണ്ടക്ടർ എടുത്തു. ഒരു സിനിമയും ആരും കാണണ്ട എന്നൊരു തീരുമാനം എടുത്തു. ഞാനിതൊക്കെ പറയുമ്പോൾ ദിലീപുമായി പ്രത്യേക സ്നേഹമോ അടുപ്പമോ അല്ലെങ്കിൽ എതിർപ്പോ ഒന്നും എനിക്കില്ല. ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ ശിക്ഷ ഉണ്ടാകണം, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. അതുപോലെ തന്നെ ഇവിടെ അതിജീവിത എന്ന് പറയുന്ന ആ നടിക്കുണ്ടായിട്ടുള്ള നഷ്ടം അത് വളരെ വലുതാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ ആ നടി കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട ആ നടിക്ക് നീതി ലഭിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം തെറ്റുകാരായിട്ടുള്ള ആളുകൾ, ആ തെറ്റിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്കെതിരെയൊക്കെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ശിക്ഷയുണ്ടായി. ആ ശിക്ഷ പോരെങ്കിൽ മേൽക്കോടതിയെ സമീപിച്ച് കൂടുതൽ അവരെ ശിക്ഷിക്കണം എന്നൊക്കെയുള്ള ആവശ്യം ഉന്നയിക്കാം. എന്തായാലും ഇവിടെ കേസ് കേട്ട കോടതി കൃത്യമായൊരു വിധി പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനപ്പുറം ദിലീപിനെതിരെ ചുമത്തിയ കുറ്റം ഗൂഢാലോചന മാത്രമാണ്. ആ ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാതെ ചില ആളുകൾ കിടന്ന് തുള്ളുകയാണ്. ഇവർക്കൊക്കെ എന്തോ ഒരു സൂക്കേട്. ഇവർ പറയുന്നതൊക്കെ മറ്റുള്ള ആളുകൾ കേൾക്കണം. ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, ഇവരുടെ ഒരു വാർത്ത, ഇവരുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത, ഈ മാധ്യമങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് തോന്നിപ്പോകും ഈ വാർത്തയൊക്കെ കണ്ടാൽ. ഈ അതിജീവിതയെക്കുറിച്ചോർത്ത് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി പട്ടുസാരി 3 പ്രാവശ്യം ഉടുത്ത പട്ടുസാരി അത് അഴിച്ചു പോകണ്ട എന്ന് തീരുമാനിച്ചു, പട്ടുസാരി ഉടുക്കണ്ട എന്ന് തീരുമാനിച്ചു എന്നൊക്കെയാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. കാരണം പട്ടുസാരി ഉടുത്ത് കല്യാണത്തിന് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കോടതി വിധി വന്നതിന് ശേഷം ഉറങ്ങിയിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇത് പ്രതീക്ഷിച്ച വിധിയാണ് എന്നൊക്കെയാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. എന്നാലും ദിലീപിനെതിരെ വ്യാപകമായിട്ടുള്ള സൈബർ അറ്റാക്ക് നടക്കുകയാണ്. ദിലീപിന്റെ ഒരു സിനിമ ഇറങ്ങി, സിനിമ താല്പര്യമില്ലാത്ത ആളുകൾ കാണണ്ട, ഇനി ആ സിനിമ മോശമാണെങ്കിലും കാണണ്ട, അതൊക്കെ ഓരോരുത്തരുടെ കാര്യം. എന്നാൽ ഇവിടെ ചില ആളുകൾ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കണം, അതുപോലെ സംഭവിക്കണം എന്നുള്ള ഒരു വാശി, ഒരു ദുർവാശി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത്തരക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ചില ആളുകൾ, ചില മാധ്യമ പ്രവർത്തകർ ഇവർക്ക് പുറകെ നടക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ഒരു എന്താ പറയുക, ഇവരോടൊക്കെ ഇവരുടെ ഒരു അവസ്ഥ സഹതാപം തോന്നിപ്പോവുകയാണ്. എന്തായാലും ഭാഗ്യലക്ഷ്മി പറയുന്നതല്ല കേരളത്തിന്റെ അഭിപ്രായം, മലയാളികളുടെ അഭിപ്രായം അതല്ല. ഭാഗ്യലക്ഷ്മി പറഞ്ഞതിന് പുറകെ പോകാൻ മലയാളികൾക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറയാൻ കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള സ്ഥലം, അതായത് കുന്നംകുളം നിയോജക മണ്ഡലത്തിനോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് വടക്കാഞ്ചേരി. നേരത്തെ എരുമപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലം വടക്കാഞ്ചേരി മണ്ഡലത്തിൽ ഉൾപ്പെട്ടതായിരുന്നു. അവിടെയാണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗ്യലക്ഷ്മി എനിക്ക് കൃത്യമായി അറിയാം. ആ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു, പേര് ജയന്തൻ എന്നാണ്. ഈ ജയന്തനെതിരെ നേരത്തെ ഒരു പീഡന പരാതി ഉയർന്നു വന്നിരുന്നു. ഈ പരാതി ഉയർത്തിക്കൊണ്ടുവന്നത്, അവളോടൊപ്പം നിന്നത്, ഇരയോടൊപ്പം നിന്നത് ഭാഗ്യലക്ഷ്മിയും അതുപോലെ തന്നെ മാലാ പാർവതി എന്ന് പറയുന്ന ഒരു സിനിമാ ആർട്ടിസ്റ്റുമാണ്. ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവർ രണ്ടുപേരും ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് ജയന്തൻ പീഡിപ്പിച്ചു, കൂട്ടബലാത്സംഗത്തിനിരയായി എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ജയന്തൻ എന്ന് പറയുന്ന വ്യക്തിയെ പരമാവധി അപമാനിച്ചു. എന്തായാലും പോലീസ് കേസെടുത്തു. ഈ കേസിൽ ഒരു IPS ഉദ്യോഗസ്ഥ തന്നെ അന്വേഷണം നടത്തി. അവസാനം ഈ കേസ് കെട്ടിച്ചമച്ചതാണ്, വ്യാജമാണ് എന്ന ഒരു റിപ്പോർട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അവസാനം പരാതിയുമില്ല, പരാതിക്കാരുമില്ല, ഭാഗ്യലക്ഷ്മിയുമില്ല, മാലാപാർവതിയുമില്ല, ആരുമില്ല. അങ്ങനെ ഒരു മനുഷ്യനെ ഇവിടെ പരമാവധി അപമാനിച്ച്, മറ്റുള്ള ആളുകളാണെങ്കിൽ ജയന്തനായതുകൊണ്ടായിരിക്കാം ഇവിടെ വീണ്ടും ജീവിക്കാമെന്ന് തീരുമാനിച്ചത്. മറ്റുള്ള ആളുകളൊന്നും ഇത്ര വലിയ അപമാനമൊന്നും അവർക്ക് താങ്ങാൻ കഴിയില്ല. ചില ആളുകൾ ജീവിതം തന്നെ അവസാനിപ്പിച്ചെന്നിരിക്കും. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ വാർത്തയാകാത്തത് കൊണ്ടാണ് നമ്മളൊന്നും അറിയാത്തത്. ഇതുപോലുള്ള ചില ആരോപണങ്ങൾ വന്ന് ചില ആളുകളൊക്കെ ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ടാകും. നമ്മുടെ മുന്നിലൊക്കെ നമ്മളൊന്നും അത് പലതും വാർത്തയാകാത്തത് കൊണ്ട് അത് അറിയുന്നില്ല, പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയ ഭാഗ്യലക്ഷ്മി ഇതല്ല ഇതിലപ്പുറവും പറയും, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ വാക്കുകൾ മുഖവിലക്കെടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവർക്കും നിയമം ബാധകമാണ് എന്നൊരു കാര്യം പോലീസും കോടതിയും ഒക്കെ മനസ്സിലാക്കണം. ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ ചില വീഡിയോ പ്രചരിപ്പിച്ചു, ചില കമന്റുകൾ ഇട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾക്കെതിരെ ഈ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകളും അതുപോലെ തന്നെ നടപടികളും ഒക്കെ നടക്കുന്നുണ്ട്. തുടർച്ചയായി കോടതിയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്ന, അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പല പ്രതികരണങ്ങളും നടത്തുന്ന ഭാഗ്യലക്ഷ്മിക്കെതിരെയും നടപടി വേണം. അല്ലെങ്കിൽ അത്തരത്തിൽ പല പ്രചരണങ്ങളും നടത്തുന്ന ആളുകൾക്കെതിരെ നടപടി വേണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഭാഗ്യലക്ഷ്മി ഇങ്ങനെ നല്ല പുള്ളിയൊക്കെ ചമഞ്ഞ് നടക്കുമ്പോൾ, ഇവിടെ ഒരാളെ ഇങ്ങനെ തുടർച്ചയായി അപമാനിക്കുമ്പോൾ, അധിക്ഷേപിക്കുമ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ ഭൂതകാലം ചില ആളുകളൊക്കെ അന്വേഷിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി അങ്ങനെ അന്വേഷിക്കാൻ സാധ്യതയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കണം എന്നുകൂടെ ഞാൻ ഭാഗ്യലക്ഷ്മിയെയും അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മിക്ക് പുറകെ തുള്ളുന്ന ആളുകളെയും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.